ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പം ഇനി വെറും 2-3 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ സ്റ്റേറ്റ് അവാർഡ്, ഈ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് ആർക്കാണ് എന്നറിയാൻ 2-3 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. എന്തായാലും നമുക്കറിയാൻ സാധിക്കും, ഭ്രമയുഗം എന്ന സിനിമയിലെ മമ്മൂക്കയുടെ അഭിനയത്തിന് തന്നെയായിരിക്കും സ്റ്റേറ്റ് അവാർഡ് കിട്ടാൻ നിർവാഹമുള്ളൂ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി അടുത്ത കാലത്ത് മമ്മൂക്കയ്ക്ക് ഒന്നോ രണ്ടോ 2 വർഷം മുമ്പ് സ്റ്റേറ്റ് അവാർഡ് കൊടുത്തിരുന്നു. ആ കാരണത്താൽ കൊടുക്കാതിരിക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഏറ്റവും നല്ല പെർഫോമൻസ് നടത്തിയുള്ള കലാകാരനായിട്ടുള്ളത് നമ്മുടെ മമ്മൂക്ക തന്നെയാണ്. അത് നമുക്കറിയാൻ സാധിക്കും. ഇവിടെ കുറേ മോഹൻലാൽ ഫാൻസുകാരൊക്കെ വിഷമിച്ച് കരയുന്നുണ്ടെങ്കിലും ഈ അടുത്ത കാലഘട്ടത്തിലായിട്ട് നല്ല നല്ല കഥാപാത്രങ്ങൾ, അതായത് കൊറോണയ്ക്ക് ശേഷം നല്ല നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ സാധിച്ചുള്ള മമ്മൂക്കയ്ക്ക് തന്നെയാണ്. കോടികളില്ല എന്നുള്ളൊരു വിഷമം മാത്രമുള്ള, കോടികളുള്ള സിനിമകളല്ല അദ്ദേഹം ചെയ്തിട്ടുള്ളത്. വളരെ ചെറിയ ചെറിയ സിനിമകൾ മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. ചെറിയ ചെറിയ സിനിമകൾ ചെയ്തിട്ട് വളരെ ചെറിയ സിനിമകൾ, ഇപ്പോൾ ഈ ഭ്രമയുഗം തന്നെ അറിയാം, 3 പേരൊക്കെ അഭിനയിച്ചിട്ടുള്ള സിനിമ. ആ സിനിമ അഭിനയിച്ചിട്ട് എന്തായാലും 100 കോടി 200 കോടി ഒന്നും അടിക്കില്ല എന്ന് നമുക്കറിയാം. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ. അങ്ങനെ ഓരോ സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കാതൽ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും വെറുതെ ഇതിനേക്കാളും വെറുതെ ചെറിയ സിനിമയാണ്. അങ്ങനെ ഓരോ സിനിമകൾ, നൻപകൽ നേരത്തിന് മയക്കായാലും റോഷാക്കായാലും കണ്ണൂർ സ്ക്വാഡായാലും ഏത് സിനിമകളായാലും വളരെ ചെറിയ ചെറിയ സിനിമകൾ മാത്രമേ അഭിനയിച്ചുള്ളൂ. മോഹൻലാലിൻ്റെ പോലെ കോടികൾ ചിലവാക്കിയിട്ടുള്ള 200 കോടി ചിലവാക്കിയിട്ട് 250 കോടി കിട്ടിയുള്ള സിനിമകളല്ല മമ്മൂക്കയുടെ സിനിമകളല്ല. അല്ലെങ്കിൽ ബറോസ് കോടികൾ ചിലവാക്കിയിട്ട് ഒന്നും കിട്ടാത്ത സിനിമ, മലൈക്കോട്ടെ വാലിബൻ കോടികൾ ചിലവാക്കിയിട്ട് ഒന്നും കിട്ടാത്ത സിനിമ, അതുപോലെയല്ല. ആ കൂടി അതിലൊരു മാറ്റം കൊണ്ടുവന്നത് തുടരുമെന്ന സിനിമ മാത്രമാണ്. തുടരും എന്ന സിനിമ ഗംഭീരമായി തന്നെയായിരുന്നു, അത് നമ്മൾ 100% അംഗീകരിക്കുന്നു. പക്ഷെ മറ്റുള്ള സിനിമകളൊന്നുമല്ല. പക്ഷെ ആ പേര് പറഞ്ഞിട്ട് മമ്മൂക്കയെ ട്രോളാനും മമ്മൂക്ക നാടക നടനാണെന്ന് പറഞ്ഞ് കളിയാക്കാനൊക്കെ ഇവർ നിൽക്കുന്നത് ഇവർക്ക് വേറെ വല്ല പണിക്ക് പോകാം, അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാരണം ഇത്തവണ ഈ ഭ്രമയുഗം എന്ന സിനിമയ്ക്ക് അവാർഡ് കിട്ടിയില്ലെങ്കിൽ മലയാള സിനിമയോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും. മാത്രമല്ല, മമ്മൂക്ക എന്ന വ്യക്തി അസുഖം വന്ന് മാറി നിന്ന് അദ്ദേഹം തിരിച്ചു വന്ന ഈ സമയത്ത് ഒരിക്കലും ഒരു നടനും ഈ അവസ്ഥയിൽ ഒരിക്കലും ഈ പ്രായത്തിൽ ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കില്ല. അത് മമ്മൂക്ക ആയതുകൊണ്ട് മാത്രം തന്നെയാണ് തിരിച്ചു വന്നത്. അദ്ദേഹത്തിന് എന്തായാലും ഈ അവാർഡ് കൊടുക്കേണ്ടതും അംഗീകരിക്കേണ്ടതും തന്നെയാണ്. എന്തായാലും ഭ്രമയുഗം എന്ന സിനിമയ്ക്ക് ഈ വർഷത്തെ ഏറ്റവും നല്ല സ്റ്റേറ്റ് അവാർഡ് കിട്ടും 100% പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.